തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്ന Malaikottai Vaaliban റെ മേക്കിംഗ് വീഡിയോ പുറത്തുവിട്ടു. Mohanlal തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യൻ സിനിമ കണ്ടിട്ടില്ലാത്ത ഒന്നാണ് തങ്ങൾ ഒരുക്കിയിരിക്കുന്നത് എന്ന Mohanlal ഇന്റെ വാക്കുകൾക്കൊപ്പമാണ് വീഡിയോ ആരംഭിക്കുന്നത്. ശേഷം സിനിമയുടെ ഷൂട്ടിംഗ് രംഗങ്ങൾ കാണിക്കുന്നുണ്ട്. ലിജോ ജോസ് പെല്ലിശ്ശേരി, ടിനു പാപ്പച്ചൻ തുടങ്ങിയ സിനിമയുടെ അണിയറ പ്രവർത്തകരെയും മേക്കിംഗ് വീഡിയോയിൽ കാണാം. സിനിമയുടെ സുപ്രധാന രംഗങ്ങളുടെ ചിത്രീകരണമാണ് മേക്കിംഗ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ആക്ഷൻ രംഗങ്ങളുടെ ഷൂട്ടിംഗും പുറത്തെത്തിയ മേക്കിംഗ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സഹതാരങ്ങളുമായി കണ്ണിൽ നോക്കി അഭിനയിക്കേണ്ടതിന്റെ പ്രാധാന്യമൊക്കെ ലിജോ ജോസ് പെല്ലിശ്ശേരി വിശദീകരിക്കുന്നത് ഈ വീഡിയോയിൽ കാണാം. അതിനൊപ്പം സിനിമയിലെ ചില ആക്ഷൻ സീക്വൻസുകളിൽ കടുപ്പമുള്ളതും കഠിനവുമായ ശരീരഭാഷ നിലനിർത്താൻ ലിജോ അഭിനേതാക്കളോട് നിർദ്ദേശിക്കുന്നതൊക്കെ കാണാൻ കഴിയും.
When he smiles, everyone laughs.
Action രംഗങ്ങളിലെ Mohanlal ഇന്റെ ഫ്ലെക്സിബിലിറ്റിയാണ് എല്ലാവരും എടുത്തു പറയുന്ന ഒന്ന്. അത്തരത്തിലുള്ള ചില രംഗങ്ങളുടെ ഷൂട്ടിങ്ങും പുറത്തെത്തിയ മേക്കിംഗ് വീഡിയോയിലുണ്ട്. Mohanlal തൂണ് മറിച്ചിടുന്നതും പീരങ്കി പോലെയുള്ള വലിയ ആയുധം ഉപയോഗിക്കുന്നതുമെല്ലാം മേക്കിംഗ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Mohanlal ഇന്റെ മേക്കപ്പും റെഡി ഷോട്ടുകളും ഒക്കെ ഈ വീഡിയോയിൽ കാണാൻ കഴിയും. ചില ഷോട്ടുകളിൽ രാജസ്ഥാനിലെ സിനിമാ ലൊക്കേഷനും അണിയറ പ്രവർത്തകരെയും ഒക്കെ കാണാം. അഭിനേതാക്കളുടെയും അണിയറ പ്രവർത്തകരുടെയും സിനിമയോടുള്ള പ്രതിബദ്ധത ഈ വീഡിയോയിൽ ശരിക്കും ശ്രദ്ധേയമാണ്. കാണുന്നത് മാത്രം വിശ്വസിക്കുക, തിയേറ്ററിൽ മാത്രം കാണുക എന്ന കുറിപ്പോടെയാണ് വീഡിയോ അവസാനിക്കുന്നത്. വാലിബനിൽ ചമതകനെ അവതരിപ്പിച്ച ഡാനിഷ് സേട്ട് ഈ വീഡിയോയിൽ പ്രതികരിച്ചിട്ടുമുണ്ട്. ഇത് ഫിലിം സ്കൂളായിരുന്നു എന്നാണ് ഡാനിഷ് പ്രതികരിച്ചിട്ടുള്ളത്. മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിൽ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിക്കൊപ്പം പ്രവർത്തിച്ചതിന്റെ അനുഭവത്തെക്കുറിച്ചും ഡാനിഷ് സേട്ട് തുറന്നു പറഞ്ഞിരുന്നു. ചിത്രത്തിന്റെ വലിയ പങ്ക് ചിത്രീകരണവും നടന്നത് രാജസ്ഥാൻ മരുഭൂമിയിലായിരുന്നു. ചെന്നൈയും പോണ്ടിച്ചേരിയുമായിരുന്നു മറ്റ് ലൊക്കേഷനുകൾ. 130 ദിവസം നീണ്ടുനിന്ന ചിത്രീകരണമാണ് മലൈക്കോട്ടെ വാലിബനായി വേണ്ടി വന്നത്. രാജസ്ഥാനിലെ കൊടും ചൂടും കൊടും തണുപ്പും നേരിട്ടാണ് ചിത്രീകരണ സംഘം ഷൂട്ടിംഗ് പൂർത്തിയാക്കിയത്. ഇന്ത്യൻ സിനിമ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു സിനിമ എന്നായിരുന്നു മലൈക്കോട്ടെ വാലിബന്റെ പ്രൊമോഷൻ വേളയിലൊക്കെ ചിത്രത്തെക്കുറിച്ച് Mohanlal പറഞ്ഞത്. ഇത് സത്യമാണെന്ന് തെളിയിക്കുന്നതാണ് സിനിമയുടെ ദൃശ്യാനുഭവം. സമീപകാല മലയാള സിനിമയിൽ ഏറ്റവും അധികം പ്രീ റിലീസ് ഹൈപ്പോടെ എത്തിയ ചിത്രം കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു തിയേറ്ററുകളിലെത്തിയത്. എന്നാൽ ഈ ഹൈപ്പ് ചിത്രത്തിന് പ്രതികൂലമാകുന്ന കാഴ്ചയാണ് ആദ്യ ദിനം കണ്ടത്. സമ്മിശ്ര അഭിപ്രായങ്ങളും നെഗറ്റീവ് അഭിപ്രായങ്ങളുമായിരുന്നു ആദ്യ ദിവസത്തെ റിലീസിന് പിന്നാലെ എത്തിയത്. എന്നാൽ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് ചിത്രത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള കുറിപ്പുകളാണ് സോഷ്യൽ മീഡിയ നിറയെ കാണാൻ കഴിയുന്നത്. Mohanlal ഇനൊപ്പം സൊനാലി കുൽക്കർണി, മനോജ് മോസസ്, കഥാനന്ദി, ഡാനിഷ് സേഠ്, മണികണ്ഠനാചാരി തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ഫാന്റസി ത്രില്ലറായ മലൈക്കോട്ടെ വാലിബന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് PS റഫീഖാണ്. നായകൻ, ആമേൻ തുടങ്ങിയ ചിത്രങ്ങളിൽ ലിജോ ജോസ് പെല്ലിശ്ശേരിക്കൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് PS Rafeeq. ചുരുളിക്ക് ശേഷം മധു നീലകണ്ഠൻ വീണ്ടും ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് വേണ്ടി ക്യാമറ ചലിപ്പിക്കുന്ന ചിത്രം കൂടിയാണ് Malaikottai Vaaliban. John and Mary Creatives, Century Films, Max Lab, Saregama India Limited എന്നിവരാണ് മലൈക്കോട്ടെ വാലിബന്റെ നിർമ്മാതാക്കൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.